Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലൊരു ക്വിക്ക് റിവിഷനാണ്. നമ്മുടെ ഇംഗ്ലീഷിന്റെ സിലബസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടോപ്പിക്ക് വരുന്നത് ടൈപ്സ് ഓഫ് സെൻറ്റൻസസ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ടൈപ്സ് ഓഫ് സെൻറ്റൻസ് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ടൈപ്സ് ഓഫ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പലവിധം സെൻറ്റൻസുകൾ ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ ആ സെൻറ്റൻസുകൾ മെയിനായിട്ട് രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്: ബേസ്ഡ് ഓൺ ഫങ്ഷൻ, അതുപോലെ തന്നെ ബേസ്ഡ് ഓൺ സ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ സ്ട്രക്ചറിന്റെയും ഫങ്ഷന്റെയും അടിസ്ഥാനത്തിൽ സെൻറ്റൻസുകളെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഇനി ഓരോന്നിനും എത്രയൊക്കെ ഭാഗങ്ങൾ വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ based on function, sentences are classified into four types. അപ്പോൾ ഫങ്ഷന്റെ ബേസിൽ, ഓക്കെ, സെൻറ്റൻസസ് ഫങ്ഷന്റെ ബേസിൽ മെയിനായിട്ട് നാലായിട്ടാണ് തരംതിരിക്കുന്നത്. First one assertive or declarative sentences ആണ്. ഓക്കെ, അസർട്ടീവ് അഥവാ ഡിക്ലറേറ്റീവ് സെൻറ്റൻസസ് ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസുകളാണ്. Then third one exclamatory sentences ആണ്. അതുപോലെ ഫോർത്ത് വൺ ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണ്. ഓക്കെ, അപ്പോൾ based on the purpose, sentences are divide into four categories: assertive or declarative. അപ്പോൾ രണ്ട് പേര് നമ്മൾ പഠിക്കണം കേട്ടോ. അസർട്ടീവ് എന്നും ഓപ്ഷനിൽ വരാറുണ്ട്, ഡിക്ലറേറ്റീവ് എന്നും ഓപ്ഷനിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഇൻറ്ററോഗേറ്റീവ്, എക്സ്ക്ലമേറ്ററി ആൻഡ് ഇമ്പരറ്റീവ്. കിട്ടിയല്ലോ. ഇനി നമുക്ക് അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് സെൻറ്റൻസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ്. ഓക്കെ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഡിക്ലറേഷൻ ഫോമിൽ വരുന്ന സെൻറ്റൻസുകളാണ് മെയിനായിട്ട് അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. Used to make statement or express facts, opinions or ideas. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, it's ends with a full stop. അതായത് ഒരു ഫുൾ സ്റ്റോപ്പിൽ എൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ളതൊക്കെ ആയിട്ടുള്ള സെൻറ്റൻസുകളെയാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരു കുറച്ച് ഫാക്ട്സുകൾ എക്സ്പ്രസ് ചെയ്യാനോ എന്തെങ്കിലും ഒപ്പീനിയൻസോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും ഐഡിയാസോ ഇതിനൊക്കെ കാണിക്കുന്ന ഒരു തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് അല്ലെങ്കിൽ ആ ഒരു സെൻറ്റൻസുകളെയാണ് നമ്മൾ അസർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെൻറ്റൻസസ് എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ നോക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും കേട്ടോ. The sun rises in the east. The sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു, അല്ലേ? ഇതൊരു ചെറിയൊരു സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇതിന് നമ്മൾ അസർട്ടീവ് സെൻറ്റൻസ് എന്നാണ് പറയുന്നത്. Okay, I love reading books. അതുപോലെ തന്നെ New Delhi is a capital of India. പിന്നെന്താണ്? He is a doctor, he is a teacher. അങ്ങനെ പല രൂപത്തിൽ ആ സെൻറ്റൻസുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സിമ്പിളാണ്, മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അസർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് രണ്ട് പേരുകളുണ്ട്, രണ്ടും ശ്രദ്ധിക്കണം. കാരണം ഓപ്ഷനിൽ ഇതിലേതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ അസർട്ടീവ്, ഡിക്ലറേറ്റീവ്, എക്സ്ക്ലമേറ്ററി, അതുപോലെ ഇൻട്രോഗേറ്റീവ് എന്താ വന്നിട്ട് A or B, A and B, അല്ലേ? അങ്ങനെയൊക്കെ വന്നിട്ട് തരുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് പേരും മനസ്സിലാക്കി വെക്കണം. കിട്ടിയല്ലോ. ഇനി നമുക്ക് അടുത്തത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, ഒരു ചോദ്യമായിരിക്കും. ഓക്കെ, നേരത്തെ പറഞ്ഞു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും, ഒരു ഫുൾ സ്റ്റോപ്പിലാണ് അത് അവസാനിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ്ഡ് ടു ആസ്ക് ക്വസ്റ്റ്യൻസ്. നമുക്ക് എന്താണ്, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തരം സെൻറ്റൻസുകളാണിത്. Ends with a question mark. മറ്റതിൽ ഒരു ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്നു എങ്കിൽ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസസ് അവസാനിക്കുന്നത് എപ്പോഴും എന്തായിരിക്കും? ഒരു ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും. എല്ലാവർക്കും അറിയാം അല്ലേ? ഇനി ഇത് ഒരുപാട് തരത്തിലുണ്ട് കേട്ടോ. ടൈപ്സ് നോക്കാം. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഏത് വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ആയിരിക്കാം. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ for example, do you like coffee? നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണോ? അപ്പോൾ യെസ് അല്ലെങ്കിൽ നോ, അതായിരിക്കും ആൻസർ. അപ്പോൾ ഇത് രണ്ടും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിന് ഉദാഹരണമാണ്. ഇനി WH questions ഉണ്ട് അല്ലേ? Where do you live? Where are you going? Okay, അപ്പോൾ അത്തരത്തിലുള്ള സെൻറ്റൻസുകളാണ് WH questions എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിൻ്റെ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇനി ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. Do you want tea or coffee? നിനക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടത് അല്ലേ? അങ്ങനത്തെ ടൈപ്പ്, അത് ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ tag questions. You like ice cream, don't you? അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും എന്തിലാണ് വരുന്നതെന്ന് ശ്രദ്ധിക്കുക, ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസുകളാണെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. സബ്ജക്റ്റിൽ തുടങ്ങുകയും ഒരു ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുകയും ചെയ്യുന്നത് നേരത്തെ പറഞ്ഞു അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് സെൻറ്റൻസുകളാണ്. He is a teacher, he is a doctor എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു അസർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെൻറ്റൻസുകളാണ്. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവസാനിക്കുന്നത്, ചോദ്യ രൂപത്തിലുള്ളതായിരിക്കാം. ചോദ്യം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, ടാഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, WH questions ആയിരിക്കാം. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ മനസ്സിലായല്ലോ. ഇനി നമുക്ക് തേർഡ് വൺ പഠിക്കാം. എല്ലാവർക്കും എപ്പോഴും കൺഫ്യൂഷൻ വരുന്നൊരു ഏരിയ ആണ് ഇമ്പരറ്റീവ് സെൻറ്റൻസസ്. പക്ഷേ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കമാൻഡുകൾ, റിക്വസ്റ്റുകൾ, സജഷൻസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇമ്പരറ്റീവ് സെൻറ്റൻസുകളിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ used to give commands, request or advice. ഉപദേശ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപേക്ഷകളായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും ഒരു കമാൻഡ് ആയിരിക്കാം, ഓർഡർ ആയിരിക്കാം, ഓക്കെ, ആജ്ഞയായിരിക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ വരുന്ന സെൻറ്റൻസുകളെയെല്ലാം നമ്മൾക്ക് ഇമ്പരറ്റീവ് സെൻറ്റൻസ് എന്ന് വിളിക്കാവുന്നതാണ്. ഓക്കെ, ഇതും നമുക്ക് ഇമ്പരറ്റീവ് സെൻറ്റൻസുകളും ഒരു ഫുൾ സ്റ്റോപ്പിൽ നമുക്ക് അവസാനിക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ എന്താണ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമാൻഡുകളൊക്കെ ആണെങ്കിൽ എക്സ്ക്ലമേഷൻ മാർക്കിലും അവസാനിക്കാറുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. എക്സാമ്പിൾ പറയാം. Close the door. Close the door എന്ന് പറയുന്നത് ഒരു കമാൻഡിന് എക്സാമ്പിളാണ്. ഇനി request, please help me, kindly, please, ഇതൊക്കെ എന്താണ് റിക്വസ്റ്റ് രൂപത്തിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും എന്തിലാണ് വരുന്നത്? ഇത്തരത്തിലുള്ള ഇമ്പരറ്റീവ് സെൻറ്റൻസുകളാണ്. ഇനി let's go to the park, അതൊരു സജഷനാണ്, നിർദ്ദേശങ്ങളാണ് അല്ലേ? Let's go to the park. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് എന്താണ് ഇമ്പരറ്റീവ് സെൻറ്റൻസുകളിലാണ് വരുന്നത്. ഇപ്പോൾ PYQL ചോദിച്ചതാണ് ലുക്ക് ബിഫോർ you leap എന്നുള്ളത്. അതൊരു ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണ്, look before you leap. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. അപ്പോൾ മൂന്ന് സെൻറ്റൻസുകൾ പഠിച്ചു, അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് സെൻറ്റൻസുകൾ, അതുപോലെ തന്നെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസുകൾ പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഇമ്പരറ്റീവ് സെൻറ്റൻസുകൾ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകാണ്ട് ശ്രദ്ധിക്കണേ.
ഇനി ലാസ്റ്റ് വൺ, അതായത് ഫങ്ഷന്റെ ബേസിൽ ലാസ്റ്റ് വൺ. ഓക്കെ, അല്ലെങ്കിൽ പർപ്പസിന്റെ ബേസിൽ ലാസ്റ്റ് വൺ ഏതാണ്? എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. ഒന്നുമില്ല, സിമ്പിളാണ് കേട്ടോ, നമുക്ക് വേഗം പഠിക്കാം. സ്ട്രോങ് ഇമോഷൻസിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസ് ഉപയോഗിക്കുന്നത്. Express strong emotions like happiness, surprise, anger or excitement. എന്ത് വേണമെങ്കിൽ ആവാം. ഓക്കെ, ഹാപ്പിനെസ് സന്തോഷമായിരിക്കാം, എന്തെങ്കിലും സർപ്രൈസ് ആയിരിക്കാം, ആങ്കർ ദേഷ്യമായിരിക്കാം, എക്സൈറ്റ്മെൻറ്റുകളായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, ends with an exclamation mark. Exclamation മാർക്കിൽ അവസാനിക്കുന്നതാണ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസുകൾ. എളുപ്പമാണ്. ഇൻട്രോഗേറ്റീവ് എന്ന് പറഞ്ഞാൽ ചോദ്യത്തിലാണ് അവസാനിക്കുക, നേരത്തെ പറഞ്ഞു അല്ലേ. ഇമ്പരറ്റീവ് എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും റിക്വസ്റ്റുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ഓർഡർ ആയിരിക്കാം, കമാൻഡ് ആയിരിക്കാം, സജഷൻസ് ആയിരിക്കാം. അതൊക്കെ ഒന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഒരു മാർക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഇനി എക്സാമ്പിൾ നോക്കാം. What a beautiful place. കണ്ടോ, എക്സ്ക്ലമേഷൻ മാർക്ക് ശ്രദ്ധിക്കുക. What a beautiful place. I can't believe I won the competition. I can't believe I won the competition. അതുപോലെ തന്നെ ചില വാക്കുകൾ അലാസ്, ഹുറേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ എന്താണ്? നമ്മുടെ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസസിന് ഉദാഹരണമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഇത്ര മതി.
അപ്പോൾ പർപ്പസ് അല്ലെങ്കിൽ ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സെൻറ്റൻസുകളെ നാലായി തരംതിരിക്കുന്നുണ്ട്. Assertive or declarative sentence, interrogative sentence, exclamatory sentence, imperative sentence. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ പാർട്ട് 2 ഉണ്ടാവും കേട്ടോ, എല്ലാവരും കാണുക. Okay, thank you.